വേനൽക്കാല ആരോഗ്യ സംരക്ഷണം ആയുർവേദത്തിൽ പൂജപ്പുര റീജിയണൽ ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റിസർച്ച് ഓഫീസർ ഡോക്ടർ സിനിമോൾ TP സംസാരിക്കുന്നു.
ആയുർവേദ ശാസ്ത്രത്തിൽ ഈ ശാസ്ത്രത്തിന്റെ പ്രയോജനത്തെക്കുറിച്ച് പറയുന്നത് പ്രയോജനം ചാസ്യ സ്വസ്ഥസ്യ സ്വാസ്ഥ്യ സംരക്ഷണം ആതുരസ്യ വികാര പ്രശമനം ച എന്നാണ്. അതായത് ആയുർവേദം പറയുന്ന തത്വങ്ങൾ ശീലിച്ചാൽ രോഗം വന്നാൽ ചികിത്സിക്കാൻ സാധിക്കുന്നതിനോടൊപ്പം തന്നെ രോഗം വരാതെ നമുക്ക് ഉള്ള ആരോഗ്യം സംരക്ഷിക്കുവാനും സാധിക്കും. ആരോഗ്യരക്ഷാർത്ഥം അതാത് ഋതുക്കളിൽ അഥവാ കാലവശാലുണ്ടാകുന്ന രോഗങ്ങളുടെ നിവാരണത്തെക്കുറിച്ച് ആയുർവേദത്തിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ഇതിനെ ഋതുചര്യ എന്ന് പറയുന്നു. ആയുർവേദ ശാസ്ത്രത്തിൽ ഋതുക്കൾ ആറായി പറയുന്നു. വേനൽക്കാലം.